രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. RADHAE RADHAE എന്ന ചാനലിലേക്ക് തികച്ചും വ്യത്യസ്തമായ ഒരു വിഷയവുമായിട്ട് ഞാൻ വരികയാണ്. എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് സബ്സ്ക്രൈബേഴ്സിന് നാരായണീയം കിട്ടും. ചൊവ്വാഴ്ച 12 മണിക്ക് കൃഷ്ണന്റെ കാമുകിയായ രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി ഗ്രന്ഥങ്ങൾ റിസർച്ച് ചെയ്ത് തയ്യാറാക്കിയത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. എല്ലാ വ്യാഴാഴ്ചയും 12 മണിക്ക് അഷ്ടപതി കിട്ടും. മോക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾക്ക് ധർമ്മപദത്തിന്റെ ക്ലാസ്സാണ്. അത് മോക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്. പിന്നെ ഈ ഭൂമിയിൽ നിറഞ്ഞാടിയ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രസക്തിയെക്കുറിച്ച് ഒരു പരമ്പര തന്നെ ഞാൻ ഇറക്കാൻ പോവുകയാണ്. അത് ഞാൻ മിക്കവാറും ബുധനാഴ്ചയായിരിക്കും. വരുന്ന ബുധനാഴ്ച കൃഷ്ണന്റെ പ്രസക്തി എന്ത് എന്ന് ഒരു വീഡിയോ ഞാൻ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം രാധായേ സ്വാഹ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ബർസാനെ വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. വേണമെന്നുള്ളവർക്ക് നേരിട്ട് എൻ്റെ അടുത്ത് ചേരാം. അതേ കണക്ക് തന്നെ അസ്ട്രോളജി, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട്. ജ്യോതിഷം എന്ന പ്ലേലിസ്റ്റ് എടുത്താൽ മതി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. 9645333999 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അഷ്ടാവക്ര ഗീതയുണ്ട്. കുടുംബമായി താമസിക്കുന്നവർ ഒരിടത്തൊരിടത്തൊരു അച്ഛനുണ്ടായിരുന്നു എന്ന വീഡിയോ, ഏയ് അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ എന്ന വീഡിയോ കാണണം. പിന്നെ ധനം എങ്ങനെ വരുത്താം എന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്ന വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ജ്യോതിഷപരമായി ഓരോ പ്രശ്നങ്ങൾക്ക് വേണ്ടി നിരവധി പേരെന്നെ സമീപിക്കാറുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. പക്ഷെ കബഡി വെച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ഇവർ എന്നോട് പറയുന്ന കാര്യങ്ങളൊക്കെ രണ്ടും മൂന്നും നാലും റീസണാണ്. ഒന്നാമത്തെ കാര്യം ദാമ്പത്യത്തിൽ സെക്സിലെ പരാജയം തന്നെയാണ്. നിരവധി കേസുകളാണ് എൻ്റെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. അതും അത്തരത്തിലുള്ള ഒരുപാടെണ്ണം കണ്ടതുകൊണ്ടാണ് ഇത്തരത്തിൽ ശാസ്ത്രകാരന്മാർ പറഞ്ഞിരിക്കുന്ന ഒരു വീഡിയോ ഇറക്കണം എന്നെനിക്ക് തോന്നിയത്. സെക്സ് പാപമാണ് എന്ന ഒരു ചിന്ത ചില മതങ്ങൾ നമ്മളെ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ എത്ര കണ്ട് ലൈംഗികതയെ അമർത്തുന്നുവോ അതിൻ്റെ ഇരട്ടി വേഗതയിൽ അവൻ കുതിച്ചു ഉയരും. നിങ്ങൾ ലൈംഗികതയെ അമർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ഒടുവിൽ നിങ്ങളൊരു ലൈംഗിക രോഗി എന്ന് പറഞ്ഞാൽ അമിത കാമമുള്ള, നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരാളായി മാറുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അതിനെ നിയന്ത്രിക്കരുത്. ശാസ്ത്രീയമായ രീതിയിൽ പക്വതയോടുകൂടി താൻ വിവാഹം കഴിക്കുന്ന അല്ലെങ്കിൽ വിവാഹം കഴിച്ച തൻ്റെ ഭാര്യയോട് അത് നമ്മൾ തുറന്ന് വിടുക തന്നെയാണ് വേണ്ടത് എന്ന് മാത്രവുമല്ല, ഞാൻ എൻ്റെ ശ്രീബുദ്ധൻ്റെ വീഡിയോ ഈ ധർമ്മപദത്തിൽ പറഞ്ഞതാണ്, ഈ ലൈംഗിക ഊർജമാണ്. ആ ലൈംഗിക ഊർജത്തെയാണ് നമ്മൾ വികസിപ്പിച്ചെടുത്തെടുത്തെടുത്ത് ആ സഹസ്രാര പത്മത്തിലെത്തിച്ച ആ പത്മത്തെ നമ്മൾ വിടർത്തുന്നത് ഈ ലൈംഗിക ഊർജമാണ്. അത് മാറ്റി നിർത്തേണ്ട ഒന്നല്ല.
ഓർമ്മിക്കുക, ശ്രീബുദ്ധൻ ഒരിക്കലും ഒരു പെണ്ണിനെ തൊടാതെ വന്ന ആളല്ല. ശ്രീബുദ്ധൻ വിവാഹം കഴിക്കുകയും അതിനകത്തൊരു കുഞ്ഞും ജനിച്ചതിന് ശേഷമാണ് വന്നത്. അല്ലാതെ ലൈംഗികതയെ മാറ്റി നിർത്തിയ ഒരാളല്ല. കൊട്ടാരത്തിൽ സുന്ദരികളുടെ നടുക്ക് കിടന്ന ആളാണ്. അതെ, അപ്പോ സാധാരണഗതിയിൽ നമ്മുടെ ദൈവങ്ങളും എല്ലാം ഭയങ്കര സീരിയസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, അല്ലെങ്കിൽ വിഷാദഭാവത്തിൽ. ഇവരെല്ലാം സെക്സിനെതിരാണ്. ഈ ധാരണ ആദ്യം മാറ്റിമറിച്ചുകൊണ്ടൊരാൾ വന്നു, പ്രണയത്തിന്റെ രാജകുമാരൻ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ. ശ്രീകൃഷ്ണ ഭഗവാനാണ് അതുവരെ ഇരുന്ന മതസങ്കല്പങ്ങൾക്കും സെക്സ് സങ്കല്പങ്ങൾക്കും ഒരു മാറ്റം കുറിച്ചത്. ശ്രീകൃഷ്ണൻ ഒരിക്കലും സ്ത്രീകളെ തന്റെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയില്ല, സെക്സിനെ തന്റെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയില്ല. അതെങ്ങനെ മനോഹരമാക്കാം എന്ന് കാണിച്ചു കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിന്റെ ഒരു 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 സൂത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ കാമശാസ്ത്രമനുസരിച്ച് വെളുത്ത വാവു മുതൽ 15 ദിവസവും തുടർന്ന് കറുത്ത വാവു മുതൽ 15 ദിവസവും സ്ത്രീയുടെ ശരീരത്തിന്റെ സെക്സ് ഹോർമോണിന്റെ നില ഓരോ അവയവങ്ങളിലായി മാറി മാറി വന്നുകൊണ്ടിരിക്കും. ജ്യോതിഷം അതിനെ അമൃതനില എന്ന് വിളിക്കും. ജ്യോതിഷം അമൃതനില എന്നൊരു പേര് കൊടുത്തന്നേ ഉള്ളൂ. സ്ത്രീക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പം ഒരു ദിവസം ആ സ്ത്രീയുടെ ആ ഹോർമോൺ നിൽക്കുന്നത് അവളുടെ നെറ്റിത്തടത്തിലാണെങ്കിൽ അന്നത്തെ ദിവസം ആ നെറ്റിത്തടം തലോടി അവളെ കൊഞ്ചിച്ചു കൊഞ്ചിച്ചു കൊണ്ടുവന്ന് നിങ്ങൾ സെക്സിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ സ്ത്രീക്ക് പൂർണ്ണ സാഫല്യം കിട്ടും. ഓർമ്മിക്കുക, സെക്സിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ കാമം മുഴുവനും വെച്ച് സ്ത്രീയിൽ പ്രകടിപ്പിക്കുകയല്ല. ആദ്യം നിങ്ങൾ അവളെ സ്നേഹിക്കണം. നല്ലതുപോലെ സ്നേഹിച്ച് അവളെ നന്നായി കൊഞ്ചിച്ച് അപ്പൊ അവൾക്ക് ആ പ്രണയം കൊണ്ട് വീർപ്പ് മുട്ടി ആ സമയത്താണ് നമ്മൾ ഈ സെക്സിലേക്ക് ഏർപ്പെടേണ്ടത്. അതായത് കറുത്ത വാവ് കഴിഞ്ഞുള്ള കാര്യം നോക്കാം നമുക്ക്. കറുത്ത വാവ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം, അതിന് നിങ്ങൾ കലണ്ടർ എടുക്കുക. കറുത്ത വാവ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം കലണ്ടറിൽ പ്രഥമ എന്ന് കൊടുത്തേക്കും. പ്രഥമ. ആ പ്രഥമ ദിവസം കാലിന്റെ പെരുവിരല്, തള്ളവിരലിലാണ് ഈ അമൃതനില, അതായത് സെക്സ് ഹോർമോൺ ഉള്ളത്. അപ്പൊ കറുത്ത വാവ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം കലണ്ടറിൽ നോക്കിയ പ്രഥമ, കലണ്ടറിൽ നോക്കേണ്ട കാര്യമില്ല, കറുത്ത വാവ് നോക്കുക, തൊട്ടടുത്ത ദിവസത്തെയാണ് പ്രഥമ. ആ പ്രഥമയിൽ സ്ത്രീയുടെ തള്ളവിരൽ കൂടുതൽ തലോടി കൊടുക്കുന്നതിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. കാമശാസ്ത്രകാരൻ പറയുന്നത് അങ്ങനെയാണ്. ആ തള്ളവിരൽ തലോടുക, ആ തള്ളവിരൽ ഊറുക, ഇത് രണ്ടും അവളിലെ വികാരത്തെ ഉജ്ജ്വലിപ്പിക്കുകയും അവക്ക് സന്തോഷമുണ്ടാക്കുകയും ചെയ്യും. ഇത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല, അവളെ സ്നേഹിക്കണം, അവളെ കൊഞ്ചിക്കണം. ഇനി കലണ്ടറിൽ ദ്വിതീയ എന്നെഴുതിയേക്കും. കറുത്ത വാവ് കഴിഞ്ഞ് ഒന്നാം ദിവസമാണ് പ്രഥമ, രണ്ടാം ദിവസം ദ്വിതീയ. നിങ്ങൾക്ക് അതിലെന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ കലണ്ടറിൽ നോക്കുമ്പോൾ ദ്വിതീയ എന്നെഴുതിയേക്കും. അന്ന് സ്ത്രീക്ക് അമൃത നില അവളുടെ പാദത്തിലാണ്. അപ്പൊ നിങ്ങൾ ആ പാദം തലോടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഈ അമൃത നിലയുള്ള സ്ഥലത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ സ്ഥലം തലോടുക, ആ സ്ഥലം നിങ്ങൾ എന്താ പറയേണ്ടത്, ആ സ്ഥലം നിങ്ങൾ ചുംബിക്കുക, അത്യാദി കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. തൃതീയ കലണ്ടറിൽ കൊടുത്തേക്കും തൃതീയ, അന്ന് കണങ്കാലാണ്. ആ ദിവസം കണങ്കാലിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇത് മനസ്സിലാക്കാതെ നിങ്ങൾ സ്ത്രീകളടുത്ത് ചെല്ലുമ്പോഴാണ് പരാജയപ്പെടുന്നത്. ആ കണങ്കാല് നിങ്ങൾ തലോടി കൊടുക്കുക. ആ തലോടൽ നിങ്ങൾക്ക് കൈകൊണ്ടുമാകാം, നാവ് കൊണ്ടുമാകാം, അത് രണ്ടും ചേരാം. അത് കൂടുതൽ പ്രചോദനം നൽകും. പിന്നെ നാലാമത്തെ ദിവസം ചതുർത്ഥി, മനസ്സിലായില്ലേ? അതായത് ഇത് കഴിഞ്ഞ് നാലാം ദിവസം ചതുർത്ഥി, ചതുർനാല്, അന്ന് കാലിൻ്റെ മുട്ടുകളിലാണിത്. ഇതാണ് കാമശാസ്ത്രകാരന്മാർ പറഞ്ഞിരിക്കുന്നതാണ്. കാലിൻ്റെ മുട്ടുകളിൽ പറഞ്ഞിരിക്കുന്നതല്ല. നിങ്ങൾക്കത് അപ്ലൈ ചെയ്യുമ്പോൾ, നിങ്ങൾ വിവാഹിതരാണെങ്കിൽ നിങ്ങളുടെ ഭാര്യയെ സ്നേഹിച്ചിട്ട് ഇത് അപ്ലൈ ചെയ്യണം. അല്ലാതെ ചുമ്മാ കസേരയിരിക്കുന്ന ഭാര്യയുടെ അടുത്ത് ചെന്ന് കാലും മുട്ടും ഇങ്ങനെ അങ്ങോട്ട് തലോടി കൊടുത്താൽ അത് പറ്റത്തില്ല. അവളെ സ്നേഹിച്ചിട്ട് ഇത് ചെയ്യുക. അപ്പോൾ നിശ്ചയമായും ഞാൻ ഈ പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ചതുർത്ഥി കാൽമുട്ട്. പഞ്ചമി, അഞ്ചാം ദിവസം പഞ്ചമി എന്ന് കലണ്ടറിൽ എഴുതിയേക്കും, അന്ന് തുടയാണ്. ആറാം ദിവസം ഷഷ്ടി എന്നെഴുതിയേക്കും, അന്ന് യോനിയാണ്. ഏഴാം ദിവസം സപ്തമി എന്നെഴുതിയേക്കും, അത് അടിവയറാണ്, നാഭി, നാഭി നമ്മളെ അടിവയറാണ് അന്ന് ഏറ്റവും കൂടുതൽ ഉള്ളത്. അതേ കണക്ക് പിന്നെ എട്ടാം ദിവസത്തിന് അഷ്ടമി എന്ന് പറയും, അന്ന് പുക്കിളാണ്, പുക്കിളാണ്. ആ പുക്കിളിലാണ് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഒമ്പതാം ദിവസം നവമി എന്നെഴുതിയേക്കും, അത് മേൽവയറാണ്. അതിന് തൊട്ട് മുകളിലുള്ള, പുക്കിളിന് താഴെയുള്ളതാണ് അടിവയറ്, പുക്കിളിന് മേളിലുള്ളതാണ് മേൽവയറെന്ന് പറയുന്നത്. 10-ാം ദിവസം ദശമിയാണ്, അന്ന് മാറിടത്തിലാണ് അമൃതനില. 11-ാം ദിവസം ഏകാദശിയാണ്, അന്ന് കൈകളാണ്, വലത് കൈയും ഇടത് കൈയും നമ്മുടെ തോള് തൊട്ട് ഈ വിരലുകൾ വരെ നിങ്ങൾ തലോടുക. 12-ാം ദിവസം ദ്വാദശിയാണ്, ദ്വാദശി എന്ന് കലണ്ടറിൽ എഴുതിയേക്കും, അന്ന് കഴുത്താണ്, ഈ കഴുത്ത് കണ്ഠം, കണ്ഠമാണ്.
13-ാം ദിവസം ത്രയോദശി എന്നെഴുതിയേക്കും. അന്ന് നാസികയാണ്, ഈ മൂക്ക് തലോടുക. മനസ്സിലായില്ലേ? അത് വളരെ മൃദുവായിട്ടാണ് തലോടുന്നത്. ചുമ്മാ കൈയൊക്കെ വെച്ച് നമുക്ക് അവസാനം മൂക്കെല്ലാം കൂടെ ചപ്പി ഉള്ളതും കൂടെ കുളമാക്കരുത്. വളരെ സ്മൂത്തായിട്ട്. 14-ാം ദിവസം ചതുർദശി വരും. ചതുർത്ഥി വേറെ, ചതുർദശി. അന്ന് നെറ്റിയാണ്. 14-ാം ദിവസം ചതുർദശിക്ക് നെറ്റിയാണ്. 15-ാം ദിവസം വെളുത്ത വാവാണ്. അപ്പൊ ഒരു വട്ടം ഇങ്ങനെ കൊടുത്തേക്കും, വെളുത്ത വാവ്. കറുത്ത വാവിന് ആ വട്ടത്തി കറുപ്പിച്ചു കൊടുക്കും. ആ വെളുത്ത വാവിൻ്റെ അന്ന് ശിരസിനാണ് പ്രാധാന്യം. അന്ന് നിങ്ങൾ കൂടുതൽ തൻ്റെ ഇണയെ നിങ്ങൾ കട്ടിലിൽ കിടക്കുമ്പോൾ അവളുടെ ശിരസെടുത്ത് നിങ്ങളുടെ നെഞ്ചിലേക്ക് വെച്ചിട്ട് അവളെ സ്നേഹിച്ചു പരമാവധി അവളുടെ തലമുടി മാടി ഒതുക്കി അവളുടെ ശിരസ് തലോടി കൊടുക്കുക. ഇത്രയും കറുത്ത വാവിന് ശേഷമാണ്. ഇനി വെളുത്ത വാവ് കഴിഞ്ഞാലോ ഇത് റിവേഴ്സ് ഗിയറിൽ പോകും. നിങ്ങൾ വെളുത്ത വാവ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം അതിന് പ്രഥമ എന്ന് പറയും. അന്ന് ശിരസിലാണിത് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ശിരസ് തലോടുക. നല്ലപോലെ മനസ്സിലായില്ലേ? വെളുത്ത വാവിൻ്റെ അന്നും ശിരസ്. വെളുത്ത വാവ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം പ്രഥമ ശിരസ്. വീണ്ടും കലണ്ടറിൽ ദ്വിതീയ എന്നെഴുതിയേക്കും, നെറ്റിയാണ്. അന്ന് നെറ്റി തലോടുക. മൂന്നാം ദിവസം തൃതീയ എന്നെഴുതും, അന്ന് മൂക്കാണ്, നാസിക തലോടുക. നാലാം ദിവസം ചതുർത്ഥി, അന്ന് കഴുത്ത് തലോടുക. അഞ്ചാം ദിവസം ആരാണ്? പഞ്ചമിയാണ്. അപ്പൊ പഞ്ചമി ആകുമ്പോൾ നമ്മൾ ഏത് തലോടുക? കൈകള് നമ്മൾ തലോടുക. ആറാം ദിവസം ഷഷ്ടിയാണ്, അന്ന് മാറിടമാണ്. ഇതൊക്കെ വെളുത്തവാവ് കഴിഞ്ഞാണ്. ഏഴാം ദിവസം സപ്തമിയാണ്, അന്ന് മേൽവയറാണ്. എട്ടാം ദിവസം മേൽവയർ അറിയാമല്ലേ, പുക്കിളിന് മുകളിലുള്ളത്. എട്ടാം ദിവസം അഷ്ടമിയാണ്, അന്ന് പുക്കിള്. ഒമ്പതാം ദിവസം നവമിയാണ്, അന്ന് അടിവയറ്, പുക്കിളിന് താഴെയുള്ള വയറിന്റെ ഭാഗം. 10-ാം ദിവസം ദശമിയാണ്, അന്ന് യോനി. 11-ാം ദിവസം ഏകാദശിയാണ്, അന്ന് തുട തലോടുന്നതാണ് നല്ലത്. 12-ാം ദിവസം ദ്വാദശിയാണ്, അന്ന് കാൽമുട്ടുകൾ. 13-ാം ദിവസം ത്രയോദശിയാണ്, അന്ന് കണങ്കാല്. 14-ാം ദിവസം ചതുർദശിയാണ്, അന്ന് പാദം. 15-ാം ദിവസം കറുത്തവാവിൻ്റെ അന്ന് പെരുവിരലാണ്. പിന്നെ കറുത്തവാവ് കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുമൊത്ത് അവളെ ആദ്യം സ്നേഹിക്കുകയും, അവളെ സ്നേഹിക്കാതെ ഒരു പെണ്ണിൻ്റെ അടുത്ത് ചെല്ലരുത്, അവളെ നല്ല സ്നേഹിക്കുകയും അവളെ കൊഞ്ചിക്കുകയും അവളെ ലാളിക്കുകയും അവളിലെ പ്രണയം ഉണർത്തുകയും ചെയ്യണം. അങ്ങനെ അവൾ പ്രണയം കൊണ്ട് തരളിതയായി മാറും. ആ സമയത്ത് വേണം നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പ്രയോഗിക്കാൻ. അപ്പോൾ അവളിലെ ആ സെക്സ് ഹോർമോൺ ഇരിക്കുന്ന ഭാഗം നമ്മൾ മസാജ് ചെയ്ത് ഉത്തേജിപ്പിക്കുന്നതോടുകൂടി അവളിൽ വികാരമുണ്ടാവുകയും അവക്ക് നിങ്ങളോടൊപ്പം തന്നെ പുരുഷനും സ്ത്രീക്കും ഏകദേശം ഒരേ സമയത്ത് രതിമൂർച്ച എത്താൻ സാധിക്കുമെന്നാണ് കാമശാസ്ത്രകാരൻ പറയുന്നത്. പുരുഷന്മാരൊരിക്കലും ഇക്കാര്യത്തിൽ തിരക്ക് കൂട്ടാൻ പാടില്ല.
നല്ല സമയം എടുത്താണിത് വേണ്ടതെന്നാണ് പറയുന്നത്. ഇത്തരത്തിലൊരു വീഡിയോ ഇറക്കണോ വേണ്ടിയോ എന്ന് ഞാൻ ആലോചിച്ചതാണ്. പക്ഷേ നിങ്ങൾ ഒരിക്കലും സെക്സിനെ അമർത്തരുത്. പക്ഷേ സെക്സിനെ കണ്ട പെണ്ണുങ്ങളടുത്തോട്ടും തുറന്നു വിടരുത്. ഭാര്യ ഭർത്താവിനോട് മാത്രം, ഭർത്താവ് ഭാര്യയോട് മാത്രം. അങ്ങനെ നിങ്ങൾ ഭഗവാനെയൊക്കെ ധ്യാനിച്ചിട്ട് വളരെ നല്ല ഒരു ദാമ്പത്യ ജീവിതം നയിക്കാൻ ഇത് സഹായിക്കുമെങ്കിൽ ഞാൻ ധന്യനായി. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. മറ്റു തെറ്റിദ്ധരിക്കരുതേ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.